All I wanna do is be with you, always be the light things on you start.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന കറി ഇതാണ്. നല്ല ഇതെന്താണെന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പും ചോച്ചോയും കൂടി ചേർത്തുള്ള നല്ലൊരു അടിപൊളി കറിയാണിത്. ചപ്പാത്തീൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പൂരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരുടെയും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ചോച്ചോയും ചെറുപയർ പരിപ്പും കൂടെ ചേർത്തുള്ള കറി ഉണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു അരക്കപ്പ് ചെറുപയർ പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചോച്ചോ എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തേങ്ങ ചിരണ്ടിയത്, കുറച്ച് വെള്ളുള്ളി, 3-4 പച്ചമുളക്. ഇതിൽ പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ, ചുവന്ന മുളക് പൊടി ചേർക്കില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ് എണ്ണയൊക്കെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം. അപ്പോൾ ഈ ചോച്ച ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. പിന്നെ മിനറൽസ്, ഫൈബർ, വിറ്റാമിൻസ് എല്ലാം നിറയെ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. നമുക്ക് ഭാരം കുറയ്ക്കാനൊക്കെ നല്ലൊരു പച്ചക്കറിയാണിത്. നല്ല ടേസ്റ്റുമാണിത്. ഞാനിത് വെച്ചൊരു എരിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കാണണം. അപ്പോൾ നമ്മൾക്കിത് ആദ്യമായിട്ട് ഇതൊന്ന് മുറിച്ചെടുക്കണം. പിന്നെ നമ്മൾക്ക് ഈ ചെറുപയർ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ചൂടാക്കുമ്പോൾ നമ്മൾക്ക് ഒരു ആ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ പായസത്തിനൊക്കെ ചൂടാക്കില്ല അതേപോലെ. അപ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് പരിപ്പ് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾക്കിത് മുറിച്ചെടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം. നമുക്ക് ചോച്ചയ്ക്ക് പകരം ഇങ്ങനത്തെ നല്ല കക്കിരിക്ക അത് വെച്ചും ഈ കറി ഇങ്ങനെ ഉണ്ടാക്കാം, ചെറുപയർ പരിപ്പ് ചേർത്തിട്ട്. ഇപ്പോൾ നമ്മൾക്കിതൊന്ന് നല്ലോണം ചൂടാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാറിയ ശേഷം ഒന്ന് കഴുകിയെടുക്കണം. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. ചപ്പാത്തീൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, റൊട്ടി, പൂരി, പൊറോട്ട എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. ഇങ്ങനെ ആയാൽ മതി. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒന്ന് ആറിയിട്ട് കഴുകിയെടുക്കാം. ഇപ്പോൾ നമ്മളിത് അവിടെ പരിപ്പ് ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചോച്ചോ ചേർക്കാം. നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർക്കാം. പച്ചമുളക് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, എരിവിന് വേണ്ടിയിട്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ചേർക്കാം.
ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, 2 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ചേർക്കാം. ഇനി നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെന്തിനാണെന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പല്ല, അപ്പോൾ അത് വെന്തിട്ട് പുറത്തേക്ക് തിളച്ച് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ആണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾക്കിത് കുക്കർ മൂടിയിട്ട് 2 വിസിൽ വേഗം വേവും. ചെറുപയറിന് അധികം വേവില്ല, പിന്നെ നമ്മളുടെ ചോച്ചോയ്ക്കും അധികം വേവൊന്നുമില്ല. അപ്പോൾ 2 വിസിൽ മതി. ഇത് നമ്മുടെ കുക്കർ ഇവിടെ ആറിയിട്ടുണ്ട്. നമ്മൾ എല്ലാം നല്ലോണം ഇവിടെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു വറവ് ചേർത്ത് കൊടുക്കാം. ചെടിച്ചട്ടി ചൂടായിട്ട് നമ്മൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിതാ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചല്ല ഇതിൽ ചേർക്കുന്നത്. ഇത് തേങ്ങയും ജീരകവും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഞാൻ വറവ് ചെയ്തിട്ടാണ് തേങ്ങ ഇതിലേക്ക് ചേർക്കുന്നത്. വറുത്തിട്ട് അരച്ച് ചേർക്കേണ്ടവർക്ക് അരച്ച് ചേർക്കാം. ഞാൻ ഇതേമാതിരിയാണ് ചെയ്യാറ്. അപ്പോൾ നല്ല വേറൊരു ടേസ്റ്റായിരിക്കും ഇതിന്. അപ്പോൾ ചീനച്ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെള്ളുള്ളിയും കൂടെ ചതച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളി എടുക്കാം, ചെറിയ ഉള്ളി ചേർത്താലാണ് നല്ലൊരു ടേസ്റ്റ്. ഇത് ചതച്ച് വെച്ചിരിക്കുന്ന വെള്ളുള്ളിയിലേക്ക് ഇനി നമ്മൾക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും. വറവ് ഇവിടെ പാകമായിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഈ വറവ് നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കൊന്ന് മൂടി വയ്ക്കാം. ഇതാ നമ്മുടെ ചെറുപയർ ചോച്ചോ കറിയുടെ, ചെറുപയറല്ല ചെറുപയർ പരിപ്പ് ചോച്ചോവും കൂടി ചേർത്ത് ഉണ്ടാക്കിയ കറികൾ പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു കറിയാണിത്. ചപ്പാത്തിയുടെ കൂടെ ചോറിന്റെ കൂടെ പൊറോട്ടയുടെ കൂടെ എല്ലാം കഴിക്കാൻ നല്ലൊരു കറിയാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് ഉപ്പ് നോക്കാം.
ഉപ്പെല്ലാം പാകത്തിനുണ്ട്, എരിവും പാകത്തിനുണ്ട്. ഇതിൽ പച്ചമുളക് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മളുടെ കറി നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ നമ്മളുടെ ചെറുപയർ പരിപ്പും ചോച്ചവും കൂടി ചേർത്തുണ്ടാക്കിയ കറി ഇവിടെ നല്ലോണം റെഡിയാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.